സിംഹാസനത്തിലിരുന്ന് പെണ്ണുങ്ങളുടെ തുണി പൊക്കി ഗുഹ്യഭാഗത്ത് എത്ര മുടിയുണ്ട്, അത് ഷേവ് ചെയ്ത് ചെരച്ചെടുക്കുവാണോ അതോ പറിച്ചെടുക്കുവാണോ എന്ന് നോക്കിയിരിക്കുന്ന പടച്ചവനെ കുറിച്ച് പുതിയ ജനറേഷനിലെ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞാൽ അതോടുകൂടി നിങ്ങളുടെ ഈ ചിലാമങ്ങട് തീരും, വലിച്ചെറിഞ്ഞു തരും. അരിമണിയിൽ പേരെഴുതിക്കൊണ്ടിരിക്കുന്ന പടച്ചവനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾ അരി സ്റ്റോക്ക് എടുക്കുന്ന ഷോറൂമിലേക്കൊന്ന് നോക്കും. അയ്യോ, സോണൽ ലെവൽ ഹോൾസെയിലേഴ്സ്, റീറ്റെയിലേഴ്സ്, ഇത്രയും അരിയിൽ പേരെഴുതണമെങ്കിൽ ജൂതന്റെ മീഡിയയോ ടെക്നോളജിയോ ഒന്നും പടച്ചോനിട്ട് ഉപയോഗിക്കത്തുമില്ല. ഇച്ചിരി പാടുപെടുമല്ലോ. ഈ പേരെഴുതിയിരിക്കുന്നത് അറബിയിലാണോ അരിയിൽ പേരെഴുതിയിരിക്കുന്നത്? അവർ ചോദിക്കും. അറബിയിലെ പേരൊക്കെ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടത്തില്ലേ? പടച്ചോന്റെ ഭാഷയാണെന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. എന്നാലും നിങ്ങളുടെ മതത്തെ മാത്രം താലോലിക്കുകയും നിങ്ങളുടെ മതം മാത്രം എന്തോ വലിയ കൊമ്പും തുമ്പിക്കൈയുമുള്ള മതമാണെന്നും ആ മതത്തിൽ എല്ലാവരും അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കണമെന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ മതത്തെ, അവരുടെ പ്രമാണങ്ങളെ എടുത്തിട്ട് അലക്കി വിമർശിച്ച് തേച്ചൊട്ടിച്ചപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ വരുമെന്ന്? മുമ്പ് ഒരു സബ് ജില്ലാ കലോത്സവമാണെന്നാണ് തോന്നുന്നത്, കോഴിക്കോട് വിക്രം മൈതാനിയില് കുട്ടികൾ ഇതിന്റെ ഉദ്ഘാടനം കഴിക്കുവാണ്. ആ സമയത്ത് വേദിയില് ഏതോ തീവ്രവാദിയുടെ വേഷം കെട്ടിയെന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ മൊത്തം തീവ്രവാദികളാക്കുവാണെന്ന് പറഞ്ഞിട്ട് അന്ന് അവിടെ വലിയ രൂപത്തിൽ ഒരു അട്ടഹാസം ഉണ്ടാക്കിയിരുന്നു ഇവര്. ഇവർക്കെന്തും പറ്റും. ഏതു മതത്തെയും പിച്ചിക്കീറി വെയിലത്തു വെക്കാനും ആരെയും അവഹേളിക്കാനും തന്തയ്ക്കു വിളിക്കാനും പുലഭ്യം പറയാനും ആരുടെ അമ്പലങ്ങളും ക്ഷേത്രങ്ങളും പള്ളികളുമൊക്കെ വഖഫിന്റെ പേര് പറഞ്ഞ് ചൂണ്ടിയെടുത്തു മസ്ജിദാക്കി മദ്രസകളാക്കി വച്ചനുഭവിക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ മറ്റാരും നിങ്ങളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. നിങ്ങൾക്ക് ഹിന്ദു മതത്തെ അവഹേളിക്കാം, ക്രിസ്ത്യൻ മതത്തെ തലങ്ങും വിലങ്ങും നിങ്ങൾക്ക് പിച്ചിക്കീറി വെയിലത്തു വെക്കാം. പക്ഷേ ജുമുഅ സമയത്ത് സർക്കാരിന്റെ പരിപാടി പോലും അവതരിപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല. നിങ്ങളെ ഇത്രയും ഈ കൊച്ചു കേരളത്തിൽ വളരാൻ അനുവദിച്ചത് സെക്യുലറിസ്റ്റുകൾ എന്ന് പറയുന്ന ഈ മതത്തെ, ഈ മത തീവ്രവാദത്തോട് മൃദു സമീപനം പുലർത്തിയിട്ടുള്ള ഇടതനും വലതനുമാണ്. ഇന്ന് അവർക്കും മനസ്സിലായിട്ടുണ്ട്, അവരും അതിനകത്തിരുന്ന് അങ്ങനെ വിങ്ങുന്നുണ്ട്. നമ്മൾ മുമ്പൊരിക്കല് ഇവരെ പ്രോത്സാഹിപ്പിച്ചും പോയി, ഇപ്പോ അവര് നമ്മളെ തന്നെ നിയന്ത്രിക്കുന്നതിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയാണ് ജുമുഅ നമസ്കാരത്തിൽ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് കണ്ടില്ലേ, തിരുവനന്തപുരത്ത് കണ്ടില്ലേ ശിവക്ഷേത്രം SDPI പൂട്ടിച്ചത്. ഏതെങ്കിലും ഒരു പള്ളി പൂട്ടിക്കാൻ പറ്റുമോ ഇവർക്ക്?
പൊട്ടിച്ചു നോക്ക്, കാണാമല്ലോ. എവിടെയെങ്കിലും നടന്നാൽ പോലും ഇവിടെ കോലാഹലമുണ്ടാക്കുന്ന ആളുകളാ. അപ്പോൾ ഹൈന്ദവ വിശ്വാസങ്ങളെ എത്ര വേണമെങ്കിലും അവഹേളിക്കാം, ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കാം, ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് പൊങ്കാലയുമിടാം, പ്രോബ്ലമില്ല. പക്ഷേ മുസ്ലിങ്ങളുടേതിന് ഒന്ന് തൊട്ടു നോക്ക്, കാണിച്ചു തരാമെന്ന്. മാണിക്ക് മലരായ പുവി ഒരു പാട്ടെങ്കിലും പാടി നോക്ക്, പോട്ടെ, മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിൽ ഒന്ന് എഴുതി നോക്ക്, കാണിച്ചു തരാമെന്ന്. ഇവര് കുറച്ചുകൂടി ഭൂരിപക്ഷമായാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എന്തുകൊണ്ടാണ് ഞങ്ങള് ജീവൻ പണയപ്പെടുത്തി ഈ വസ്തുതകൾ നിങ്ങളോട് തുറന്നു പറയുന്നത്? നാളെ ഈ രാജ്യം ഒരിക്കലും ഒരു താലിബാനാകരുത്, ഇറാനാകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്.
രാമായണത്തെയും മഹാഭാരതത്തെയും അവഹേളിച്ച് ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും പച്ചത്തെറി വിളിച്ചുകൊണ്ട് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വീരനാട്യം എന്ന നാടകം അവതരിപ്പിച്ചു. മലപ്പുറം ജില്ലയിലായതുകൊണ്ട് തന്നെ ആർക്കും സംശയമൊന്നുമില്ല, കാരണം മതേതരമായ മലപ്പുറമാണല്ലോ. പക്ഷെ ഇവിടെയാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ തുഞ്ചൻ പറമ്പിൽ പോലും അനുവദിക്കാത്തത്. തിരൂർ നഗരമധ്യത്തിൽ ഒരു മാധ്യമ സ്ഥാപനം മുമ്പ് എഴുത്തച്ഛന്റെ ഒരു പ്രതിമ ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയെങ്കിലും പക്ഷേ തൂവലും മഷിക്കുപ്പിയും മാത്രമായി അവിടെ ഒതുക്കി കളഞ്ഞു അവര്. അവിടുത്തെ ഇസ്ലാമിക ഭീകരവാദികളും ആ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗും ചേർന്ന് ആണ് ഇത്തരത്തിലൊരു സ്ഥിതി സംജാതമാക്കിയത്. ഇതിന് ഒത്താശ ചെയ്യുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉണ്ട്. അത്രമാത്രം ഭയാനകമായ ഒരു സാഹചര്യമാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഭാഷാചാര്യൻ ജനിച്ച മലപ്പുറം ജില്ലയിൽ ഹിന്ദുവിന് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. ഇസ്ലാമിക ഭീകരവാദികൾ ഇത്തരത്തിൽ പറയുമ്പോൾ ആ വാള് കേവലം ഭീകരവാദികൾ എന്ന് പറയുന്ന ഇസ്ലാമികർക്കിടയിൽ മാത്രമല്ല, മതേതരവാദികൾ എന്ന് നടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിലും അതേപോലെ തന്നെ കോൺഗ്രസ്
പ്രത്യക്ഷമായി തീവ്രവാദം പറയുന്ന ആളുകളേക്കാൾ നമ്മൾ ഭയക്കേണ്ടത് നിശബ്ദമായി ഇവർക്ക് വേണ്ടി വാദിക്കുന്ന, ഇവർക്ക് പിന്തുണ നൽകുന്ന ആളുകളെയാണ്. കമന്റ് ബോക്സിൽ വന്ന്, ചാറ്റ് ബോക്സിൽ വന്ന് നമ്മളെ പച്ചത്തെറി വിളിക്കുന്ന ഭീകരന്മാരെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്.
കയ്യിലും കൂടിയാണ് അവർ വെച്ചു കൊടുത്തിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ മതേതരവാദവും അതിനിടയിൽ ഇരുട്ടിന്റെ മറവിൽ ഭീകരവാദവും നടത്തുന്ന സംഘങ്ങൾക്ക് അവസരം ഒരുക്കി കൊടുക്കുന്ന പിണിയാളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും നേതൃനിര. കാരണം ഇരു കൂട്ടർക്കും ഇന്നും മുസ്ലിം ലീഗ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്.
ഇത് തന്നെ ഞാനും പറയുന്നത്. എല്ലാ കാലത്തും കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ ഭരിച്ചതെല്ലാം ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഈ മതതീവ്രവാദികളുടെ പിന്തുണയോടുകൂടി തന്നെയാണ്.
1986
അത് തന്നെയാണ് അവർക്കും ബലം.
നടന്ന ബദൽരേഖ വിഷയമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കാരണം മുസ്ലിം ലീഗിനെ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം നടന്നൊരു ബദൽരേഖ വിഷയമാണ്. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചെറിയൊരു പിളർപ്പൊക്കെയും നടക്കുകയും ചെയ്തു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ അവിടെ കോൺഗ്രസിന്റെ ഒരു കൊടി പോലും ഉണ്ടായില്ല. അവിടെ മൊത്തം പാകിസ്ഥാന്റെ കൊടികൾ അല്ലെങ്കിൽ പാകിസ്ഥാനോട് സാമ്യമുള്ള മുസ്ലിം ലീഗിന്റെ കൊടികളാണ് ഉണ്ടായിരുന്നത്. പത്തണക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു പാരമ്പര്യമുണ്ട് മലപ്പുറം ജില്ലയിൽ.
പാകിസ്ഥാൻ.
ഇത് വിളിച്ചു നടന്നവരുടെ മതേതര മുഖം കാണിച്ച് പല്ലുളിക്കുമ്പോൾ നമുക്ക് അവരെങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? കേവലം ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ മുന്നിലുള്ള ഒരു പ്രാഥമിക അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മലപ്പുറം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മെ കൊണ്ട് ഈ രീതിയിൽ ചിന്തിപ്പിക്കുകയാണ് മലപ്പുറം ജില്ല. രാമായണത്തിന്റെയും മഹാഭാരതത്തെയും എത്ര വേണോ അപമാനിച്ച് നാടകങ്ങൾ ഒരുക്കാം. എന്നാൽ മുഹമ്മദ് എന്ന പേര് വന്നാൽ തന്നെ കൈവെട്ടുന്ന അവസ്ഥയാണ് കേരളത്തിൽ. മതേതരവാദികൾ എല്ലാവരുടെയും പിന്തുണ അതിന് കിട്ടുകയും ചെയ്യും. എന്നാൽ ഇന്നത്തെ സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. NIA Savad എന്ന ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആളുമായി ബന്ധപ്പെട്ട
ഇങ്ങനെ ഒരു സാഹചര്യം ഈ സ്വതന്ത്ര ഭാരതത്തിൽ വീണ്ടും ഉണ്ടാകാൻ ആരാണ് കാരണം? ഇതിന് ആരാണ് വേദി ഒരുക്കിയത്? ബാബു ചോദിച്ചതിന് മറുപടി ഞാൻ പറയാം. നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ഉണ്ടല്ലോ, അദ്ദേഹം ഇതിനു മുമ്പ് ഇവിടെ ആരാണ് ഈ മതതീവ്രവാദികൾക്ക് പള്ളി ഉണ്ടാക്കാൻ, മദ്രസകൾ ഉണ്ടാക്കാൻ, ജുമയ്ക്ക് ആളെ കൂട്ടാൻ, ആണുങ്ങളുടെ കൂടെ കിടക്കാൻ, മണവാട്ടിയാകാൻ, ഹൂറിയാകാൻ, അവർക്ക് അടുത്ത ജനറേഷനിലെ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കൃഷിയിടമാകാൻ ഇവിടെ ആരാണ് സാഹചര്യം ഒരുക്കിയതെന്നറിയാമോ? ആണോന്നറിയില്ല, നോക്കട്ടെ.
അള്ളാഹുവിന്റെ റസൂല് ഖൈബർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയം
അതല്ല, ഹിന്ദുക്കൾ ഇവിടെ കാളി ക്ഷേത്രത്തിന് വേണ്ടി വെച്ചിരുന്ന കട്ടളയും വാതിലും ഓടുമൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇസ്ലാം മത തീവ്രവാദികൾക്ക് വേണ്ടുന്ന സൗകര്യമൊരുക്കുമായിരുന്നു. എവിടെ പോവാ? അതൊക്കെ പറഞ്ഞുതരാം. ഞാൻ എടുക്കട്ടെ കേട്ടോ. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയാണ്. ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു,
നമ്മുടെ മെക്കാനിക്കിനെ വെച്ചിട്ട് കമ്പനിയിൽ നിന്ന് വാങ്ങിച്ച് കൈയോളം ബസ്സിൽ പൊറോട്ട.
കണ്ടില്ലല്ലോ. ക്ഷേത്രത്തിനുണ്ടാക്കാൻ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇവന്മാർക്ക് കൊടുത്തിട്ടേ ഇവന്മാര് നിസ്കരിക്കാനും പിന്നീട് അവിടെ ഇരുന്നിട്ട് വാളും പരിചയും ആയുധങ്ങളും ഒക്കെ കൊണ്ടുവന്ന് പള്ളിയിലും മസ്ജിദിലുമൊക്കെ സൂക്ഷിച്ചിട്ടേ പിന്നീട് ഇവര് പദ്ധതികൾ അങ്ങോട്ട് ആവിഷ്കരിക്കാനും തുടങ്ങി. കിട്ടിയാനെടുത്ത് തരാം.
ഇവിടെ ഇസ്ലാമിനോടോ മുസ്ലിങ്ങളോടോ ആർക്കും യാതൊരു വിരോധവുമില്ല. ഇവരുടെ ചില രീതികളാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. ഞങ്ങൾ മാത്രമേ പാടുള്ളൂ, ഞങ്ങളുടെ വിശ്വാസം മാത്രമേ പാടുള്ളൂ, ഞങ്ങളുടെ ആചാരങ്ങൾ ഇത് മാത്രമേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം പോലെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ വിശ്വാസം എന്ന് നിങ്ങൾ ശഠിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. അല്ലാതെ ഇവിടെ നമുക്കാർക്കും അങ്ങനെ ഇപ്പം നമ്മൾ യുക്തിവാദം, എല്ലാവരും യുക്തിവാദികൾ തന്നെ ആയിരിക്കണം നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയും, ഇവിടെ ഈ കേരളത്തിൽ ആദ്യം തീവ്രവാദം കൊണ്ടുവന്നത് ആരാണ്, ഭീകരവാദം കൊണ്ടുവന്നത് ആരാണെന്ന്. ഹിന്ദുക്കളുടെ സഹിഷ്ണുതയാണ്, ഹിന്ദുക്കളുടെ മതേതരത്വമാണ് ഇന്ന് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യത്തിനും കാരണം. ഹിന്ദുക്കളുടെ മതേതരത്വവും അവരുടെ ഭൂരിപക്ഷവുമാണ് ഇന്ന് മുസ്ലിങ്ങളുടെ തീവ്രവാദം ഈ കേരളക്കരയിൽ വളരാൻ കാരണം.
നബിദിനത്തിൽ മുള്ളൂർ മതക്കാരും.
ചേരമാ പെരുമാളുടെ പിൻഗാമിയായ രാജാവ് പറഞ്ഞു, 6 ഏക്കർ 56 സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ആദ്യമായി മുസ്ലിങ്ങൾക്ക് കിട്ടി കൊടുങ്ങല്ലൂര് 6 ഏക്കർ 56 സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി വെക്കാൻ. പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞ ഈ 14 ആളുടെ കയ്യിൽ വല്ല തുട്ടുണ്ടോ? 1956 ഗൾഫിൽ പെട്രോൾ വന്നത്. അതിന്റെ മുമ്പ് ഗൾഫൊന്നുമില്ല, ഒക്കെ തെണ്ടി നടക്കുന്ന അറബികളായിരുന്നു, പാവങ്ങളായിരുന്നു. ഈ ഈത്തപ്പഴവും ഉണക്കമീനുമായിട്ട് ജീവിക്കുന്ന അറബികളായിരുന്നു പാവങ്ങള്. 56 പെട്രോൾ വന്നതിന്റെ ശേഷം ഗൾഫായി മാറിയത്. ഗൾഫ് ഉണ്ടാകുന്നത് 56-ന്റെ ശേഷം. ഈ അറബികളുടെ കയ്യിൽ കുറച്ച് കാരക്കയും വെള്ളവും അല്ലാതെ വേറൊന്നുമില്ല. അറബികൾ പറഞ്ഞു, രാജാവേ, പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾ തന്നെ അതിന് പരിഹാരം ചെയ്തു തരണം. ഹിന്ദു രാജാവ് പറഞ്ഞു, ഹിന്ദുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു. നേരം വെളുക്കുമ്പോ കൊട്ടാരത്തിൽ ഹിന്ദുക്കളുടെ ഒരു സമ്മേളനം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ സഹോദരന്മാര്, എന്താ പറഞ്ഞത്? നമ്മുടെ സഹോദരന്മാര് മക്കത്തുനിന്ന് വന്ന അറബികള്, മുസ്ലിങ്ങള്, അവർക്ക് പള്ളി ഉണ്ടാക്കണം, നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം പറഞ്ഞു. അപ്പൊ അതിലൊരു ഹിന്ദു നീച്ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മൾ കയ്യിൽ നിന്നെടുക്കൊന്നും വേണ്ട. കൊടുങ്ങല്ലൂര് ക്ഷേത്ര നഗരി എന്നാണ് പറയാ. ക്ഷേത്ര നഗരിയാ, എന്റെ നാടാ കൊടുങ്ങല്ലൂര്, ക്ഷേത്ര നഗരിയാ.
കേട്ടോ,
ആ കൊടുങ്ങല്ലൂര് ഒരു കാളി ക്ഷേത്രം ഉണ്ടാക്കാൻ ഞങ്ങൾ വാതിലും കട്ടലും ഇഷ്ടികയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കല്ലും വെട്ടി വെച്ചിട്ടുണ്ട് അമ്പലത്തിന്. രാജാവ് പറയുകയാണെങ്കിൽ ആ അമ്പലത്തിന്റെ കല്ലും ഇഷ്ടിക എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ വെച്ചു. മാലിക് ദിനാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഏത് പള്ളി അമ്പലത്തിന്റെ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടായാൽ മതിയോ. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂര് പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു.
അപ്പൊ നമ്മൾ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്കത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങ് വിട്ടുകൊടുത്താളെ. ആദ്യമായിട്ട് അമ്പലത്തിന്റെ കട്ടല തന്നാൽ ഇവിടുത്തെ ഹിന്ദുക്കളാ. ഇതൊക്കെ ചിലപ്പോ നമ്മളും കൊടുത്തു എന്ന് വരും, പറയുള്ളൂ, ആ ഞങ്ങൾ അമ്പലത്തിന് കൊടുക്കാറുണ്ട്, പൂരണ്ടായ പിരിവ് കൊടുക്കാറുണ്ട്, നേർച്ചുണ്ടായ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഞങ്ങളിവിടെ മറ്റേ ഇവിടെ വലിയ അമ്പലത്തിന് പിരിവ് വയ്ക്കുമ്പോൾ ഞങ്ങൾ ആദ്യന്മാരൊക്കെ 1000 10,000 കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കൊടുക്കും. പക്ഷെ ചോദിച്ചാൽ കൊടുക്കാത്തൊരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? 14 അറബികൾ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ ഇസ്ലാം മത പ്രചരണത്തിന് സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോ നോക്ക് മോനെ, അതിൽ 12 പുരുഷന്മാരും 2 സ്ത്രീകളും ഉള്ളൂ. 12 പുരുഷന്മാരും 2 സ്ത്രീകളും. ബാക്കി 10 ആൾക്ക് കല്യാണം കഴിക്കണം. എവിടുന്ന് കിട്ടും പെണ്ണ്? എവിടുന്ന് കിട്ടും പെണ്ണ്? ഇന്ന് ജാതിക്ക് ജാതി തന്നെ പെണ്ണ് കൊടുക്കാത്ത കാല. ആ കാലം 1400 കൊല്ലം മുമ്പേ ജാതീയത കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കാലം. അതാണ് കുമാരനാശാൻ പറഞ്ഞത്, എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കണ്ട രേഴച്ച റൂമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവേനത്തി ചാരത്തിടുന്നിട ചെറ്റും പഠിക്കണ്ട നമ്പൂരാരെ, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തൊരിങ്ങനെ ഒട്ടല്ലോ ജാതി കോമരങ്ങൾ. നായർ നടക്കുന്ന വഴിയിലൂടെ ചർമ്മന നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, ബ്രാഹ്മണൻ നടക്കുന്ന വഴിയിലൂടെ ഇഴവര് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, വലിയ ജാതിക്കാരൻ നടക്കുന്ന വഴിയിൽ താഴ് ജാതിക്കാരന് തുപ്പാൻ പാടില്ല, അവന്റെ കഴുത്തിൽ ചിരട്ട കെട്ടി തൂക്കുന്ന കാലം.